ഹായ്, ഞാൻ പ്രവീൺ, ആദിത്യ കോട്ടൺ, കുത്താമ്പുള്ളി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് പുതിയ ടൈപ്പ് സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിപ്പോൾ ഇതിൽ ബോഡി പോർഷൻ ഇങ്ങനെ വരുന്നത്. ഇത് മുന്താണിയാണ്. പിന്നെ ബ്ലൗസ് വന്ന് പ്ലെയിൻ ആണ്, കൈക്ക് വയ്ക്കാനുള്ള വർക്കും ഉണ്ട്. ഇത് നിങ്ങൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതിലെ കളർ ചേഞ്ച് നോക്കാം നമുക്ക്. ഇതിൽ വരുന്നത് അഞ്ഞൂറ് കളറാണ്. ഈ ബ്ലൂ കളർ, പിന്നെ നേവി ബ്ലൂ, ഇത് ഇതൊരു കളറാണ്. അതേ സെയിം കളർ ഡിസൈൻ ചേഞ്ച് ആണ്. പിന്നെ ഒരു മെറൂൺ കളറ്, ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ. ഇത്രയും ഐറ്റം കാണിച്ചിട്ടുണ്ട്. ഇതിൽ വന്ന് യൂണിഫോം ആയിട്ടും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇനി അടുത്ത് വേറെ silk ടൈപ്പ് സാരി കാണിച്ചു തരാം. ഇതൊരു പുതിയ മോഡലാണ്. ഇത് നോക്കുകയാണെങ്കിൽ ബോർഡർ വന്ന് ബ്ലാക്ക് കളറായിട്ട് വരുന്നത്. താഴത്തെ ബോർഡർ ബ്ലാക്ക് ബ്ലാക്കും മുന്താണി വന്ന് ബ്ലാക്ക് ആയിട്ട് വരുന്നത്. വർക്ക് മുന്താണി ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്ന് പ്ലെയിൻ ആണ് വരുന്നത്, പ്ലെയിൻ ബ്ലൗസ്. ബോഡി വന്ന് ഇതാണ് ബോഡി. താഴെ ബോർഡറും ഇപ്പുറത്തെ സൈഡിലും ബോർഡറുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. ഇതൊരു ഗ്രീൻ ഗ്രീൻ കളർ. ഇതിൻ്റെ എല്ലാത്തിനും വരുന്നത് സെയിം ബ്ലാക്ക് ആണ് മുന്താണി വരുന്നത്. ഇതൊരു ഓറഞ്ച് കളർ. ഇതിൻ്റെ പ്രൈസ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി നാൽപ്പത്തഞ്ചാണ്. ഇതൊരു നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് വിത്ത് സിൽവർ കളറാണ്. പിന്നെ ഇതൊരു കളർ. ഇപ്പോൾ കാണിക്കുന്ന സാരികൾ നിങ്ങൾക്ക് എല്ലാത്തിലും യൂണിഫോം ഓർഡർ ആയിട്ടും നിങ്ങൾ ചെയ്തു തരാം. ഇതൊരു കളർ, ഇതൊരു യെല്ലോ കളറാണ്. മുന്താണി അതേ സെയിം ആണ് വരുന്നത്, ബ്ലാക്ക്. ഇതൊരു ലാവൻഡർ കളറ്.
ഇതിലും സെയിം മുന്താണി, ബോർഡർ അതേ സെയിം ആണ്. ഇതൊരു പിങ്ക്. ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ വേറെ മോഡൽ കാണിച്ചു തരാം. ഇതാ, ഇത് silk കോട്ടൺ സാരിയാണ്. പുതിയ മോഡൽ, പുതിയ വെറൈറ്റി ആണിത്. ഇത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ്, വർക്കുണ്ട് ബ്ലൗസിന്. പിന്നെ ഇതിൻ്റെ ബോഡി ഇങ്ങനെയാണ്. ബോർഡർ ഇങ്ങനത്തെ ടൈപ്പാണ് ബോർഡർ വരുന്നത്, കുറച്ച് വലിയ ബോർഡറാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ്. ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും എണ്ണൂറ്റി നാൽപ്പത്തഞ്ചാണ് ഈ സാരി. ഇതിൻ്റെ മുന്താണിയും സെയിം അതേ ഡിസൈൻ പോലെയാണ്, പാറ്റേൺ ആണ്. ബ്ലൗസും അതേ സെയിം പാറ്റേൺ ആണ്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാണ്. ഇതിലും നിങ്ങൾക്ക് യൂണിഫോമായിട്ട് സാരികൾ കിട്ടും. ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഏത് സാരിയാണെങ്കിൽ സെലക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അതേപോലെ സാരി നിങ്ങൾക്ക് എത്ര പീസായാലും നമുക്ക് വർക്ക് ചെയ്ത് തരാം. അപ്പോൾ ഇതിൽ കാണിക്കുന്ന സാരികൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞാൻ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ കോൾ ആയിട്ടും കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഞങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.